എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും എന്റെ അനുക്കുഞ്ഞും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ എന്റെ വീട്ടിലുള്ളവരും സുഖമായിരിക്കുന്നു. നാളെ ഈസ്റ്റർ ആണല്ലോ. എല്ലാവരും ഈസ്റ്ററിനുള്ള തയ്യാറെടുപ്പും എല്ലാം ആയിരിക്കും. എല്ലാവരും കോഴിയിറച്ചി മേടിച്ചു, ബീഫ് മേടിച്ചു, താറാവ് മേടിച്ചു, മീൻ മേടിച്ചു. എല്ലാവരും അങ്ങനെ കുക്കിങ്ങിനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലിരിക്കുവാണ്. അപ്പോൾ ഞാൻ കടയിൽ പോകാൻ ഇറങ്ങിയപ്പം എന്നോട് പറഞ്ഞു, മമ്മി ബിരിയാണി കൊണ്ടുവരണമേന്ന്. അപ്പോൾ എനിക്ക് ബിരിയാണി മേടിക്കാനൊട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് വീട്ടിൽ വന്നിട്ട് വൈകിട്ടത്തെ ഫുഡ് എന്നാൽ അങ്ങനെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ച് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിന്റെ കൂടെ ചിക്കനും ഒന്നുമല്ല, മുട്ടക്കറി. മുട്ടക്കറി ആയാലും കുഞ്ഞിന് ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് മുട്ടക്കറി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലെന്ന് പറയുന്നത് ഇത് ഫ്രൈഡ് റൈസും മുട്ടക്കറിയുമാണ്. ഞങ്ങൾക്ക് ഇന്ന് വൈകിട്ടത്തെ മുട്ടക്കറിയാണിത്. മുട്ടക്കറി, ഫ്രൈഡ് റൈസ്, ഇതാണ് ഞങ്ങളുടെ വൈകിട്ടത്തെ അത്താഴം. അപ്പോൾ ഈസ്റ്റർ ആയിക്കൊണ്ട് എല്ലാവരും ഒന്ന് വിഷ് ചെയ്യാമെന്ന് വെച്ചാണ് ഞങ്ങളിപ്പോൾ ഈ രാത്രിയിൽ വന്നേക്കുന്നത്. അപ്പോൾ എന്റെ അനുക്കുഞ്ഞിന് ആഹാരം കൊടുക്കണം. ആ കൂട്ടത്തിൽ നിങ്ങളെ ഒന്ന് കാണിക്കാം. എല്ലാവരും എന്റെ അനുക്കൂട്ടനെ പ്രത്യേകം തിരക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ എന്റെ അനുക്കുഞ്ഞിനെ ഒന്ന് കാണിക്കാം. അപ്പം അവനെ ഉൾപ്പെടെ ഞങ്ങൾക്കൊന്ന് വിഷ് ചെയ്യാം എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ വന്നതാണ്. ഇത് അവരോടൊന്ന് സംസാരിച്ചേ. അവന് പാട്ട് കേൾക്കാനുള്ള വെപ്രാളമാ. ഞാനിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും, അവന്റെ പാട്ട് കേൾക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ. പറ, എല്ലാവരോടും പറ. കാറ്റടിച്ച കല ഒരു പാട്ടൊന്ന് പാടി കേൾപ്പിച്ചേ. കരോക്കെ ഇല്ലാതെ പാടിയാൽ മതി. കരോക്കെ ഇട്ടാ കോപ്പിറൈറ്റ് ആയി പോകും. കരോക്കെ വേണ്ട, ഒരു പാട്ട് പാടി. കരോക്കെ ഒന്നും വേണ്ട, കരോക്കെ ഒന്നും വേണ്ട, ഒരു പാട്ട്. കരോക്കെ വേണ്ട. ഇച്ചിരി നേരം അത് പിന്നെ അമ്മ ഇട്ട് തരാം.
വേണം.
ഞാൻ ഇട്ട് തരാം, ഇട്ട് തരാം. ഞാനേ ഉച്ചയ്ക്ക് മോനോടല്ല, ഞാൻ മമ്മി അവരോ എല്ലാരോടും പറയുക മോന്റെ കാര്യമൊക്കെ പറയട്ടെ. ഞാനേ ഉച്ചയ്ക്ക് കടയിൽ പോയപ്പോഴേ എന്നോട് പറഞ്ഞു, പിന്നെ മമ്മി എവിടെ പോവാ? ഞാൻ കടയിൽ പോവാന്ന് പറഞ്ഞു. അപ്പൊ ബിരിയാണി കൊണ്ടുവരണേന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു ആ കൊണ്ടുവരാം. പക്ഷെ എനിക്ക് വന്നപ്പോൾ എനിക്ക് മേടിക്കാനൊന്നും പറ്റിയില്ല. അന്നേരം സമയം അങ്ങ് ഒത്തിരി ആയിപ്പോയി. അപ്പം ഞാൻ എന്തോ ഇതെന്ന് വെച്ചാൽ ഇപ്പം രാത്രിയിൽ ഇതുണ്ട് ഫ്രൈഡ് റൈസും മുട്ടക്കറിയുമാണ് വെച്ചേക്കുന്നത്. അതൊക്കെ എന്റെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മുട്ടക്കറി ആയാലും ചിക്കൻ ആയാലും കുഴപ്പമില്ല. ബീഫിനോട് വലിയ കാര്യമില്ല, മീനിനോടും കാര്യമില്ല. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം വലിയൊരു യുദ്ധം നടത്തിയെങ്കിൽ മാത്രമേ ഇത് അകത്തോട്ട് ചെല്ലത്തുള്ളൂ കേട്ടോ. പറിക്കി എടുക്കാതെ അമ്മച്ചി തരാം, മോന് തരട്ടെ. അപ്പം എല്ലാവരോടും ഒരു ടാറ്റയൊക്കെ ഒന്ന് പറഞ്ഞേരെ. എല്ലാവർക്കും ഒന്ന് ഈസ്റ്ററിനൊന്ന് വിഷ് ചെയ്യുകയൊക്കെ ചെയ്യത്തില്ലയോ? അത് മോൻ കൈയിടരുത്, കൈയിടരുത്, കൈയിട്ടോ കണ്ണി തേക്കുമല്ലോ. കണ്ടോ കണ്ടോ, കറി കയ്യലായത് കണ്ടോ?
ഞാൻ കാണിച്ചേ, ഇതിന് കണ്ണി തൂക്കും, അറിയത്തില്ല, എപ്പോഴും കണ്ണിലൊക്കെ കൈ വെക്കുന്നതാണേ. ഞാൻ കാണിച്ചേ, അതെ അതിനകത്ത് കൈ ഇട്ടതേ.
ചാച്ചാ.
ആ എന്നാ മോന് തരട്ടെ.
ആ.
എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ആ.
പലരും എന്നോട് ചോദിക്കാറുണ്ടേ, കുഞ്ഞ് വെള്ളം ചോദിക്കുന്നു വെള്ളം ചോദിക്കുന്നത്. അത് അവൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ. വെള്ളം എപ്പോഴും ഇങ്ങനെ വെള്ളം ചോദിക്കുന്നത്. നമ്മളിപ്പോൾ വെള്ളം കൊടുത്താൽ ഒരു കവിള് പോലും അവൻ കുടിക്കത്തുമില്ല. അപ്പോൾ കേൾക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാകും, അതെനിക്കറിയാം. കാരണം നമ്മളിതെന്നും കാണുന്നതല്ലേ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് നിങ്ങൾക്കതൊരു വിഷമമായിട്ട് വരുന്നത്, അയ്യോ കുഞ്ഞ് വെള്ളം ചോദിച്ചിട്ട് കൊടുത്തില്ലല്ലോ എന്ന്. അത് മനഃപൂർവ്വം കൊടുക്കാത്തതല്ല, അവന് വെള്ളം കൊടുത്താലും പിന്നെ വാ പൊളിച്ചു തരാൻ വലിയ പാടാ. ഇതിപ്പോൾ അത്രയ്ക്ക് ഇഷ്ടം ഉണ്ടായിട്ടാ ഇതൊക്കെ ഇത്രയും വാ പൊളിച്ചു തരുന്നത്, അല്ല വായൊന്നും പൊളിച്ചു തരത്തില്ല. ഭയങ്കര ചാലു, ഭയങ്കര ഇതാ, ഭയങ്കര ആളാ കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്നാലും വലിയ മൂപ്പാ കണ്ടോ. ഇങ്ങനെയൊക്കെ ഇറക്കുന്നെന്നോർത്ത് നിങ്ങളാരും ടെൻഷനൊന്നും വേണ്ട, കുഞ്ഞ് അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. എന്നാ വെള്ളം കുടി. ആ എപ്രാൻകുട്ടിയൊക്കെ ഇടാം മോൻ, ആദ്യം ഇത് തിന്നെ.
അപ്പാൻകൊത്ത്.
ഈ ഓരോ ഈ കരോക്കയൊക്കെ പാട്ടിന് വേണ്ടി കരോക്ക വേണം. അപ്പോൾ അത് എവിടുന്നാ മേടിക്കുന്നത്? അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ പേരൊക്കെ പറയും, ഈ കരോക്ക വിൽക്കുന്നവരുടെ ഓരോ പേരൊക്കെ പറയും, അതിന് അവരുടെ പേരുകളായി പറയുന്നത് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ മേടിയില്ലേ, പുള്ളി പൈസ തരാം, അവന് പെൻഷൻ കിട്ടുന്ന കാശേലെ 150 തരാം, 5000 തരാം, കരോക്കയൊക്കെ മേടിച്ച് അവന് കൊടുക്കാനെന്നാ അവൻ പറയുന്നത്. ദേഹത്തൊക്കെ ആകുന്നുണ്ട് കണ്ടോ. ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. നമ്മളിത് ഇപ്പം പെട്ടെന്നൊന്നും അങ്ങനെ ഇപ്പം നമ്മൾ ദേഹത്തിങ്ങനെ ഒരു തുണി ഇട്ട് കഴിഞ്ഞുണ്ടല്ലോ വലിച്ചു കുറച്ച് ദൂരെ കളയും, അപ്പോൾ ഒന്നുകൂടെ അങ്ങാകും. എന്തായാലും അവന് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ദേഹം തുടച്ച് വൃത്തിയാക്കി എടുക്കാനേ പറ്റത്തുള്ളൂ. കാണുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, അയ്യോ കുഞ്ഞിൻ്റെ ദേഹത്താക്കി ഇല്ലയോ എന്നൊക്കെ. 10-25 വയസ്സ് വർഷം കൊണ്ട് നമ്മൾ ഇത് തന്നെയല്ലേ ചെയ്യുന്നത്.
നമുക്ക് ഓട്ടട.
ആ ഓട്ടട ഉണ്ടാക്കി കൊടുക്കാൻ കണ്ടോ. ഇതൊക്കെയാണ് കളികൾ ഒക്കെ അങ്ങ് പറയുന്നതാ കേട്ടോ. ഹനുമാൻ ആരോടും ഒന്നും പറയുന്നില്ലല്ലോ, എല്ലാരും.
വെള്ളം.
ആ വെള്ളമൊക്കെ തരാം, എന്നാ മുട്ട തിന്നു. നല്ലതാണോ?
ഒത്ത.
നല്ലതാണോ? എന്തുവാ
അപ്പാൻകൊത്ത്.
ഇത് ഇട്ട ആദ്യം കഴിച്ചു കഴിഞ്ഞിട്ടാ പാട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അമ്മ ചെല്ലാം ഇട്ട് തരാം. ബാബുളി
വെള്ളം.
വെള്ളം വേണോ? മുട്ട തിന്നു.
അമ്മയ്ക്ക് എന്താ ജോലി?
മമ്മിക്ക് ജോലിയല്ലേ, ഇഷ്ടംമാതിരി ജോലി കിടക്കുമല്ലേ. ഇനിയും പാത്രം എല്ലാം തേച്ച് മടക്കണം, അരി അരയ്ക്കണം അമ്മയ്ക്ക്, പിന്നെ ഇച്ചിരി തുണി തയ്ക്കാനുണ്ട്.
ആര്? ആര്?
അരി അരയ്ക്കണം, അരി അരയ്ക്കണം.
അല്ല. മോനെ എന്താ കളിക്കുന്നത്?
മോൻ എന്തുവാ കഴിക്കുന്നെന്നോ? ഓ, നാളത്തെ കാര്യം ഇപ്പൊ ഇനിയും ഉറങ്ങുന്നിടം വരെ ഇനിയും രാവിലെ എന്താണെന്നുള്ളത് പുള്ളിക്ക് അറിയണം. നേരെ കട, നേരെ തുപ്പരുത്. ആടെ കണ്ടോ തുപ്പുന്ന കണ്ടോ? ഇതൊക്കെ ആ തുപ്പരുത്. എന്താ തുപ്പുന്നേ? തുപ്പരുത് കേട്ടോ. എന്താ കാര്യം? എന്താ കാര്യം? എന്താ?
കാത്തടുത്ത.
അതൊക്കെ ഇടാ, തുപ്പരുത്. തുപ്പാ തിന്ന്. അതാണ്ട് എല്ലാരും വഴക്ക് പറയും, അനുമോൻ ആഹാരമൊക്കെ തുപ്പുന്നെന്നും പറഞ്ഞ്.
എഴുത്താത്ത പാടുണ്ടോ?
അവിടെ കണ്ടോ, കണ്ടോ, കണ്ടല്ലോ. ഇതാണ് യഥാർത്ഥ ആള്. ഇനിയും കണക്കാ, ഇനിയും തിന്നത്തില്ല, ഇത്രേ ഉള്ളൂ. വെള്ളം കുടി. ഇച്ചിരി ചോറുണ്ട്. തേണ്ട മുട്ട തിന്നില്ല. മുട്ട തരട്ടെ?
ഒപ്പാൻ.
തുപ്പരുത് കേട്ടോ. എന്നാ ക്യാരറ്റൊക്കെ ഉണ്ട്, ക്യാരറ്റൊക്കെ അയ്യോ, ക്യാരറ്റൊക്കെ തിന്നണം.
വേണ്ട.
ക്യാരറ്റൊക്കെ തിന്നുമ്പോഴേ മോന് കണ്ണിന് കാഴ്ചയൊക്കെ കിട്ടും കേട്ടോ. അതിനാ ക്യാരറ്റൊക്കെ കലക്കി തരുന്നത്, ഇത് ചേർത്ത് തരുന്നത്. എന്നാ ബാബുളി ഇച്ചിരൂടെ, ഇച്ചിരൂടെ.
വേണ്ട.
ആ
ആ.
തുപ്പല്ല, തുപ്പല്ല, യോ യോ, തുപ്പരുത്, തുപ്പരുത്, തുപ്പരുത്. എൻ്റെ പൊന്നുമോനല്ലേ. ആ ആ തുപ്പരുത് കേട്ടോ, മിടുക്കൻ. അമ്മ ഇപ്പം പാട്ടൊക്കെ ഇട്ട് തരാം. എല്ലാം വൃത്തിയാക്കി വെച്ച് മോനെ പാട്ടൊക്കെ ഇട്ട് നനച്ച് മുട്ട തരും, മുട്ട.
ആ.
ഇച്ചിരി ചോറൂടെ ഉള്ളു, ഇച്ചിരി ചോറൂടെ ഉള്ളു, അതുകൂടെ അങ്ങോട്ട്.
വെള്ളം.
വെള്ളം തരാം, വെള്ളം തരാം.
ചോറാണോ?
ചോറ് ഇല്ല, ചോറല്ല, ബിരിയാണി. ബിരിയാണിയാ. മോൻ പറഞ്ഞില്ലേ സുജിയമ്മയോട് ബിരിയാണി വേണമെന്ന്? പറഞ്ഞായിരുന്നോ? ആ, അതിനാ സുജിയമ്മ വെച്ചതാ കേട്ടോ.
ചാച്ചാ.
ചാച്ചൻ ഉറങ്ങി, ചാച്ചൻ ഉറങ്ങിപ്പോയി. ആ ഹോ, തുപ്പാതെ മോനെ.
ബലം.
ഓ വെള്ളം കണ്ടോ കണ്ടാ, നമുക്ക് ചോറൊക്കെ കൊടുക്കുമ്പോഴുള്ളതുണ്ട്. ദേഹമെല്ലാം കണ്ടില്ലേ? ഇതാണ് കളി കണ്ട. നീ ഇപ്പൊ അങ്ങ് സുന്ദര കുട്ടപ്പനാക്കത്തില്ലയോ? എല്ലാം മുറിഞ്ഞ് നമുക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വലിയൊരു ജോലിപ്പാടാ. എന്നാലും സാരമില്ല, മതിയല്ലോ. ഇനി അമ്മ ദേഹമെല്ലാം തുടച്ച് വായെല്ലാം കഴിയിക്കട്ടെ.
ആ.
ഏ
ആ.
ഇല്ല, ഇതെല്ലാം വൃത്തിയാക്കട്ടെ. കണ്ടാ?
ഭജനം. മമ്മി എവിടെ പോയ ചാച്ച?
മമ്മിയോ? മമ്മി ഉച്ചയ്ക്ക് കടയിൽ പോയി.
എന്താ?
കടയിൽ സാധനം മേടിക്കാൻ പോയി. ആ മരുന്ന് മേടിക്കണമായിരുന്നു.
ഇല്ല അമ്മ പേച്ചനമ്മ.
ബാ ബാ പുളി, ബാ പുളി.
എന്താ കഴിക്കുന്ന ഒന്ന്?
അവനെ വായൊന്നും തുപ്പത്തുമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെയാ ചെയ്യുന്നത്, മനസ്സിലായോ?
ആ.
തുപ്പത്തില്ല. ബാ പുളി.
എന്താ കഴിക്കുന്ന ഒന്ന് പറഞ്ഞു.
എന്ത് ചെയ്യാനാ നമ്മള്?
അല്ല, എന്താ കഴിക്കുന്ന? എന്താ കഴിക്കുന്ന?
മോനോ കഴിക്കുന്നതോ മതിയോ?
ആ, ഓത്തട മാടി.
ഇനിയോ നാളെ.
താത്ത, ഞാൻ എന്താ കഴിച്ച?
ആര്?
താത്ത.
ചാച്ചൻ കഴിച്ചത്, ചാച്ചൻ എന്തുവാ കഴിച്ചെന്ന് തിരക്കുവാ. അതൊക്കെ തിരക്കും. എല്ലാരും എന്തോ കഴിച്ചു എടുത്തു എന്നൊക്കെ തിരക്കുവേ. ആ തോർത്താനോ?
തോത്ത.
തോർത്താ.
താത്ത, താത്ത. അമ്മ എന്താ ജോലി? എന്തൊക്കെയാണ്?
ജോലി എന്തൊക്കെയാണെന്നോ?
ആ.
അമ്മയ്ക്ക് ഇനി എന്തൊക്കെയാ ജോലിയാന്ന് തിരക്കുവാ പുള്ളി. എന്നിട്ട് വേണം പുള്ളിക്ക് എന്നോട് യുദ്ധം ചെയ്യാൻ. അപ്പൊ കൂട്ടുകാരെ, എന്റെ അനുമോനെ എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും എന്റെ അനുമോനെ ഈ ഈസ്റ്ററിന് വിഷുവിന് എല്ലാവരും അവന് ആശംസകൾ അറിയിച്ചു. അവർക്കെല്ലാം എന്റെ അനുമോന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈസ്റ്ററിനും എല്ലാവരും അവനെ ചിരിക്കുക. എന്താ പറയണത്? മമ്മി പറയുന്നതൊക്കെ കേട്ടങ്ങ് ചിരിച്ചോളുക. പറ, ഈസ്റ്ററിന് എന്താ വേണമെന്ന് പറ എല്ലാവരോടും.
ചേച്ചി വേണം.
എന്താ വേണം ഈസ്റ്ററിന്? എന്താ വേണമെന്ന്?
എന്താ?
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും, ചിരിക്കുക വണക്കം പറയുന്നതിന്, അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. പിച്ചാതമ്മേ.
മതി.
മതിയോ?